Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ചക്കക്കുരുവും കൊണ്ട് ഒരു നല്ല അടിപൊളി നാടൻ കറി ഉണ്ടാക്കാം. ചക്കക്കുരു മാങ്ങയും കൂടെ. ഇപ്പം ചക്കക്കുരു മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയം. അപ്പം നമുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് ഭയങ്കര നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു എടുത്ത് മാങ്ങ, പച്ചമുളക്, പിന്നെ വഴക്കാട് വറുക്കാനായിട്ട് മുളകും എല്ലാം വേണം. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് ചക്കക്കുരു എല്ലാം നന്നായിട്ട് പൊളിച്ചെടുക്കണം. അതൊന്ന് പൊളിച്ച് നോക്കാം. ഇനി നമുക്ക് ചക്കക്കുരു നന്നായിട്ട് ചിരണ്ടിയെടുക്കാം. ഇതിൻ്റെ ഈ പുറത്തെ തൊലി ഇങ്ങനെ കളഞ്ഞാൽ മതി, അകത്തെ തൊലി കളയണമെന്ന് നിർബന്ധമില്ല. ഈ ചക്കക്കുരു ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പ്രയാസമുള്ളവർക്ക് ഇതൊന്ന് ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ കുക്കറിലിട്ടൊന്ന് അടിച്ചിട്ടോ ഇതിൻ്റെ പുറത്തെ തൊലി ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് കറി വെക്കാം. ഇതിപ്പോൾ എനിക്ക് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് കൈ കൊണ്ട് തന്നെ പൊളിച്ചെടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ കഴിച്ചിട്ട് മുളക് ഇത് കളയണമെന്നില്ല, ഇതിനകത്ത് നല്ല വിറ്റമിൻസ് ഉണ്ട്. ഇഷ്ടമില്ലാത്തവർക്ക് കളയാം, പക്ഷേ നല്ല വിറ്റമിൻസ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് അത് കളയണമെന്നില്ല. ഇങ്ങനെ രണ്ടായിട്ട് കീറി നമുക്ക് ഇടാം. ഇതിങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞ് വരും, ഇങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് വരും. ഇങ്ങനെ എല്ലാ ചക്കക്കുരു ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ചക്കക്കുരു എല്ലാം ഈ വിധത്തിൽ ചിരണ്ടി കീറി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ആവശ്യത്തിന് ചക്കക്കുരു വേകാൻ ചക്കക്കുരുവിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേകട്ടെ. ഇനി നമുക്ക് മാങ്ങ ചെത്തിയെടുക്കാം. ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒത്തിരി പുളിയുള്ളതാണെങ്കിൽ ഇതിൻ്റെ കുറച്ച് പകുതി ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ അത്ര പുളി ഇല്ലെങ്കിൽ നമുക്കിത് മുഴുവൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ മാങ്ങ ചെത്തിയെടുക്കാം. മാങ്ങ ചെത്തി നല്ല വിളഞ്ഞ മാങ്ങയാണ്. ഇത് ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചിടാം. ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് മുറിച്ചിടാം.
എല്ലാ മാങ്ങയും ഇതുപോലെ മുറിച്ചെടുക്കാം. നമ്മുടെ ചക്കക്കുരു വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പിടി തേങ്ങ, ഇതൊരു അരമുറിയിൽ കുറവാണ് തേങ്ങ, ഇച്ചിരി ഇട്ടാലും നല്ല ടേസ്റ്റ് കാണും. ഇതൊരു അരമുറി തേങ്ങയിൽ കുറവുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളക്. പച്ചമുളക് ഈ ഒരു 4 എണ്ണം ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി, കൊച്ചുള്ളി, ജീരകം, പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ചക്കക്കുരു ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടാൽ അറിയാം. ചക്കക്കുരു നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത്രയും മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു മാങ്ങയുണ്ട്, ഇത് തീരെ പുളിയില്ല, അതുകൊണ്ട് ഈ മാങ്ങ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ചക്കക്കുരു ഒന്ന് തുറന്ന് നോക്കാം. ചക്കക്കുരു മാങ്ങയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. മിക്സി ജാർ കഴുകി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചക്കക്കുരു നല്ലപോലെ വെന്ത കാരണം നല്ല കൊഴുക്കും കറിയിരുന്ന്, അതുകൊണ്ട് ഒരുവിധം നന്നായിട്ട് ഇത് ഒത്തിരി ചാറായിട്ടല്ല നമ്മൾ വെക്കുന്നത്, ഇച്ചിരി കൊഴുത്ത തന്നെയാണ്. പക്ഷേ എന്നാലും ഇത് നമ്മുടെ ഈ ചട്ടിക്കകത്തിരുന്ന് കുറച്ചുകൂടെ അങ്ങ് കൊഴുക്കും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചക്കക്കുരുവിന് മാത്രം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും കൂടെ വേണം. പുളിയൊന്നും അധികമില്ല, നല്ല പാകത്തിനേ ഉള്ളൂ. ഇനി ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് തിള വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഈ സൈഡിലെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടുതൽ തിളയ്ക്കണ്ട. തേങ്ങ നമ്മൾ ഒത്തിരി നേരം വെച്ച് തിളപ്പിക്കത്തില്ലല്ലോ. ഇത് ചെറിയ തീ വെച്ച് പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം പോകത്തക്ക കണക്ക് വെന്ത് നല്ലതായിട്ട് ചെറിയതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് താളിച്ച് കൊടുക്കാം. ഇത് ഓഫ് ചെയ്തിട്ട് ഇനി കടുക് താളിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി. നമുക്ക് കടുകിട്ട് കൊടുക്കാം. വത്തൽമുളക്, കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടച്ചു കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചക്കക്കുരു മാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. മാങ്ങയൊക്കെ വലിയ പുളിയില്ലാത്തായിരുന്നുകൊണ്ട് നല്ല കറക്റ്റ് പുളിയൊക്കെ ആയിട്ട് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം ഈ ചക്കക്കുരു മാങ്ങക്കറി വെക്കാത്തതായിട്ട് അധികം പേരൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഈ ഇപ്പം മാങ്ങയും ചക്കക്കുരു ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.